യെഹെസ്കേൽ പ്രവചനം 38 15 16 വാക്യങ്ങൾ വായിക്കാം മക്കളെ. യെഹെസ്കേൽ പ്രവചനം 38 15 16 വാക്യങ്ങൾ.
നീയും നിന്നോടുകൂടെ
നീയും നിന്നോട് കൂടെ പല ജാതികളും
പല ജാതികളും ഒട്ടടിയാതെ കുതിരപ്പുറത്ത് കയറി ഒരു മഹാസമൂഹവും
കുതിരപ്പുറത്ത് കയറി ഒരു അറബ് ലീഗ് മഹാസമൂഹവുമായി മഹാസൈന്യവുമായി നിന്റെ ദിക്കിൽ നിന്ന് സിറിയായി വടക്കേറ്റം ഗോലാൻ കുന്നുകളിൽ നിന്ന് വരും.
മഹാസൈന്യവുമായി നിന്റെ ദിക്കിൽ നിന്ന് വടക്കേ അറ്റത്ത് നിന്ന് തന്നെ വരും.
ആരെ ആക്രമിക്കാൻ? ഇസ്രായേലിനെ. അതാ ആമോസ് പറഞ്ഞ, ഇസ്രായേലേ ഇസ്രായേലേ, ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ. അടുത്ത വാക്ക് വായിച്ചാട്ട് മോനെ.
ദേശത്തെ മറയ്ക്കേണ്ടതിനുള്ള
ദേശത്തെ മറയ്ക്കേണ്ടതിന് ദാണ്ടെ മേഘം പോലെ, കാർമേഘം മിന്നലുള്ള മേഘമല്ല, നീ ദേശത്തെ മറയ്ക്കേണ്ടതിന് യുദ്ധവിമാനങ്ങൾ ഇസ്രയേലിന്റെ മുകളിലേക്ക് കയറും മേഘം.
ഒരു മേഘം പോലെ
അടുത്ത വാക്ക്,
നീ നിന്റെ ജനമായ ഇസ്രായേലിന് നേരെ വരും.
എന്റെ ജനമായ ഇസ്രയേലിന് നേരെ വരും. കരമുയരുന്നില്ലല്ലോ. യഹൂദനെ ഒരു നാളും അവൻ കൈവിടുമോ? ഇല്ല. എന്റെ ജനമായ ഇസ്രയേലിന് നേരെ. ആ റഷ്യയോട് സ്വർഗം പറയുന്നു, ഗോഗേ, വായിരുമോനെ അടുത്തത്, ഗോഗേ, അന്ത്യകാലത്ത് ഈ ഉലകം കാൺകെ ഞാൻ എന്നെ തന്നെ.
ഗോഗേ, അന്ത്യകാലത്ത് ജാതികൾ കാണുകെ ഞാൻ എന്നെ തന്നെ നിങ്ങൾ ശുദ്ധീകരിക്കുമ്പോൾ
അപ്പം ജീവിക്കുന്ന ഒരു കർത്താവുണ്ടെന്നും പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും യഹൂദൻ അറിയും. ഇന്ന് യഹൂദൻ യേശുവിനെ വേണ്ട. അങ്ങനെയെങ്കിൽ അടുത്ത വാക്ക്,
എന്നെ അറിയേണ്ടതിന് ഞാൻ നിന്നെ എൻ്റെ ദേശത്തിന്റെ നേരെ വരുത്തും.
തീർത്തും റഷ്യ ഇസ്രയേലിന്റെ നേർക്ക് വരും, എൻ്റെ ജനത്തിന് നേരെ വരും. മക്കള്, ഏകദേശം 57 ഇസ്ലാമിക രാഷ്ട്രങ്ങൾ റഷ്യയും ചൈനയും ചേർന്ന് ആരുടെ നേരെ വരും? ഇസ്രയേലിന്റെ നേരെ വരും. അതിൻ്റെ പേരാ മേഘം. മേഘം എന്താ? കാർമേഘമല്ല ഈയോ പറയുന്നത്, മിന്നലുള്ള മേഘമല്ല. എന്താ ഈ മേഘമെന്നറിയാം? യുദ്ധവിമാനം. ഈ ശംഖുമുഖത്ത് എയർ ഷോ നടക്കും. എയർ ഷോ ശംഖുമുഖം പണ്ട് ഇവിടുത്തെ ആൾക്കാർ കാണാൻ പോകും. എയർ ഇന്ത്യ വെള്ളയും ചുമപ്പ്, എമിറേറ്റ്സ് പച്ചയും ചുമപ്പ്, ഇൻഡിഗോ നീല, ജെറ്റ് എയർവേസ് മഞ്ഞ. പക്ഷേ യുദ്ധവിമാനത്തിന്റെ കളർ കണ്ടിട്ടുണ്ടോ? എല്ലാം ചാര കളറുകൾ. ഇതാ ബൈബിളിന്റെ പ്രവചനം. വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. അറ്റ്ലസ് ഒരു സൈക്കിൾ കണ്ടുപിടിക്കുന്നതിന് മുമ്പ്, ഹെർക്കുലീസ് ഒരു സൈക്കിളിന്റെ ഹാൻഡിൽ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് 2600 കൊല്ലം മുമ്പ് ഭക്തനായ എസക്കേലിനോട് സ്വർഗം പറഞ്ഞു, ദൈവം ഇസ്രയേലിനെ ആക്രമിക്കുവാൻ പദ്ധതി വച്ചെങ്കിൽ ആക്രമിക്കുന്നത് യുദ്ധവിമാനങ്ങൾ. എന്നാ യുദ്ധവിമാനം കണ്ടുപിടിച്ചത്? PSC പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾ. ആരാ വിമാനം കണ്ടുപിടിച്ചത്? 1903 വിമാനം കണ്ടുപിടിക്കുന്നത്. അമേരിക്കയിൽ അരിസോണയിൽ രണ്ട് സഹോദരന്മാർ, ഒരുവന്റെ പേര് ഇർബിൽ, മറ്റേത് ആർബിൽ. രണ്ട് റൈറ്റ് സഹോദരന്മാരാ വിമാനം കണ്ടുപിടിച്ചത്. എന്നാൽ അതിന് 2000 കൊല്ലങ്ങൾക്ക് പുറകിൽ ഞങ്ങളുടെ കരങ്ങളിലിരിക്കുന്ന ബൈബിളിനകത്ത് രേഖപ്പെടുത്തി, മേഘം പോലെ എൻ്റെ ജനമായ ഇസ്രയേലിനെതിരെ നീ വരു. ഇത് ഹല്ലേലൂയ കരങ്ങളിൽ പിടിക്കുക.
കൃപ ലഭിച്ച ദൈവമക്കൾക്കായി ഇന്ന് രാത്രി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. അപ്പച്ച അമ്മച്ചി, ആകാശം മാറും, ഭൂമി മാറും, അപ്പൻ മാറും, അമ്മ മാറും, സഹോദരങ്ങൾ മാറും, എന്നാൽ സ്വർഗീയ രാജാവിന്റെ തിരുവെഴുത്തുകൾ മാറുന്നതല്ല. ഇത് കരങ്ങളിൽ ഉയർത്തിപ്പിടിക്കുവാൻ കൃപ ലഭിച്ച ദൈവമക്കൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. 1400 കൊല്ലങ്ങൾ 40-ൽ പരം എഴുത്തുകാർ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയപ്പോൾ സ്വർഗം പകർന്ന തിരുവെഴുത്ത ഇന്ന് രാത്രി മുട്ടച്ചലിൽ ഞങ്ങൾ ഉയർത്തുന്നത് സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായി നിൽക്കുന്ന ദൈവത്തിന്റെ വചനം എഴുതി വെച്ചിട്ടുണ്ട്. എന്താ എഴുതി വെച്ചേക്കുന്നത്? യഹോവയുടെ പുസ്തകത്തിൽ തിരഞ്ഞാൽ കിട്ടാത്ത വല്ല കാര്യമുണ്ടോ? ദൈവത്തിന്റെ ആത്മാവല്ലോ അതിനെ കൂട്ടി വരുത്തിയത്. നിന്റെ ഏത് പ്രതിസന്ധിക്കും പരിഹാരം പ്രവാചകനല്ല, അപ്പോസ്തലനല്ല, ചർച്ചല്ല, യഹോവയുടെ പുസ്തകത്തിൽ താണിരുന്ന്. സന്തോഷമില്ലല്ലോ? യഹോവയുടെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിച്ച് ഹല്ലേലൂയ അതിൽ സന്തോഷപ്പെട്ടിരിക്കുന്നവനെ പറ്റി സങ്കീർത്തനം പറഞ്ഞിട്ടുണ്ട്. അവനാറ്റരികത്ത് നട്ടിരിക്കുന്നത്, തക്ക സമയത്ത് ഫലം കായ്ക്കുന്നത്, ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കുക. അവനോ അവളോ ഉള്ളിൽ ആഗ്രഹിക്കുന്നതൊക്കെ സാധിക്കുക. പെന്തിക്കോസാർക്ക് സന്തോഷമില്ലല്ലോ? ആഗ്രഹങ്ങൾ അറ്റുപോയൊരു പെങ്കൊച്ചുണ്ടായിരുന്നു. അവളുടെ പേരാ രൂത്ത്. എത്ര പേർക്ക് കാര്യമറിയാം? ഭർത്താവ് മരിച്ചുപോയി. മോവാബ്യ കുടുംബത്തെ 1000 ആണ്ട് ശാപത്തെ കടന്നത്. അവൾ അമ്മായിയമ്മയായ നവോമിയുടെ കാൽക്കീഴിൽ നിന്ന് എന്താ എടുത്തത്? ഈ പ്രമാണമെടുത്തു. കരമുയരുന്നില്ലല്ലോ. ഭർത്താവ് മരിച്ച 1000 ആണ്ട് ശാപത്തെ കടന്നവൾ ഒരു പ്രമാണമെടുത്തപ്പോൾ സ്വർഗത്തിലെ ദൈവം അവൾക്ക് ഇസ്രായേലിലേക്ക് ഒരു വിസയൊരുക്കി, അവൾക്കൊരു നിലത്തെ സ്വർഗത്തിലെ ദൈവം ഒരുക്കി. എലിമലേക്കിന്റെ ബന്ധത്തിനകത്ത് ചാർച്ചക്കാരനായ ബോവസിന് ദൈവം ഒരുക്കി. അവൾക്ക് തലമുറകളെ ദൈവം കൊടുത്തെങ്കിൽ ഇന്ന് രാത്രി കരമുയർത്തിക്കൊണ്ട് പറയണം, നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി വഴി നടത്തുന്ന ഒരു പുസ്തകമാ അമ്മച്ചി ഇന്ന് രാത്രി നാം ഉയർത്തിയിരിക്കുന്നത്. രൂത്തിന്റെ കണ്ണുനീരിനകത്തൊരു കരമിറങ്ങി വന്നെങ്കിൽ, ദാനിയേലിന്റെ സിംഹക്കുഴിക്കകത്തൊരു കരമിറങ്ങി വന്നെങ്കിൽ, ഹാഗാറിന്റെ കണ്ണുനീരിനകത്ത് ബേത്സബ മരുഭൂമിക്കകത്ത് സ്വർഗത്തിന്റെ കരമിറങ്ങി വന്നെങ്കിൽ, ഇന്ന് രാത്രി വിശ്വാസത്തോട് മൊട്ടച്ചൽ കൺവെൻഷനകത്ത് പറയണ ആ കരം തളർന്ന കരമല്ല, നിർണയപ്രകാരം വിളിക്കപ്പെട്ട ദൈവമക്കൾക്ക് വേണ്ടി സകലത് നന്മയ്ക്കായി, സകലമല്ല സകലത് നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന ദൈവത്തിന്റെ കരം. സ്തോത്രം. വചനമകത്തോളത്തോട്ട് ചെല്ലട്ടെ. ഇതൊക്കെ കേൾക്കുമ്പോഴാ പുഴവക്കത്തിരുന്ന ലുദിയാടെ ഹൃദയം തുറന്നതുപോലെ ഇന്ന് രാത്രി ആത്മാവി ഞാൻ പറയുക, മൊട്ടച്ചല് ചില ഹൃദയങ്ങളുടെ അകത്ത് വചനം കയറി ചെല്ലുക. സ്വോത്രം. ഇനി മേടയ്ക്കകത്തിരുന്നിട്ട് കാര്യമില്ലെന്ന് പലരോടും സംസാരിക്കുക. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി പറയണം, ആരാ ഇസ്രയേലിന് നേരെ, എൻ്റെ ജനമായ ഇസ്രയേലിന് നേരെ മേഘം പോലെ നീ കയറി വരും. ഈ യുദ്ധം എവിടെ നടക്കും?
ആര് വരും? അറബ് രാജ്യങ്ങൾ മുഴുവൻ ഇസ്രയേലിന് നേരെ വരും. അങ്ങനെയെങ്കിലും യുദ്ധം എവിടെ നടക്കും? വായിക്കുന്നു യോവേലിന്റെ പ്രവചനം 3-ാം അധ്യായം 9 മുതൽ 9-ാം വാക്യം 11-ാം വാക്യം വായിച്ചാട്ട് മക്കള്. യോവേലിന്റെ പ്രവചനം 3-ാം അധ്യായം 9, 11 വാക്യങ്ങൾ വായിക്കാം.
ഇത് ജാതികളുടെ ഇടയിൽ വിളിച്ചു പറവിൻ,
റഷ്യയുടെ നേതൃത്വത്തിൽ, ചൈനയുടെ നേതൃത്വത്തിൽ, കത്തുന്ന ഇറാന്റെ നേതൃത്വത്തിൽ അറബ് ലീഗിനെ മുഴുവൻ അവന്മാർ എഴുന്നേൽപ്പിക്കും. സ്വത്രം. സിറിയ അടിച്ചു കഴിഞ്ഞാൽ കാര്യം മാറും. ഞാൻ അത് പറഞ്ഞില്ലോ, പലസ്തീൻ സംഘടന അല്ല, സിറിയ തൊട്ടാൽ അറബ് ലീഗെല്ലാം ഒരുമിക്കും. ജാതികളുടെ ഇടയിൽ ഇത് വിളിച്ചു പറയും. അടുത്ത വാക്ക്,
വിശുദ്ധ യുദ്ധത്തിന്
വിശുദ്ധ യുദ്ധത്തിന്.
ഒരുങ്ങിക്കൊള്ളുവിൻ.
വിശുദ്ധ യുദ്ധം എന്ന് ലോകത്തിൽ പറയുന്ന ഒരു മതമേ ഉള്ളൂ. അത് ചൈനയല്ല, അത് ബുദ്ധനല്ല, അത് ക്രൈസ്തവരല്ല, അത് ഹൈന്ദവനല്ല, അത് ജൈനനല്ല. വിശുദ്ധ യുദ്ധം, ജിഹാദ് എന്ന് പറയുന്ന ഒരു കൂട്ടമുണ്ട്. ഇസ്ലാം സമൂഹം മുഴുവൻ കരമുയരുന്നില്ലല്ലോ. അതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യയുടെ അടുത്തൊക്കെ സൗദിയുടെ ഭരണാധികാരി പോയി, ലോകം ഞെട്ടിപ്പോയി. വിശുദ്ധ യുദ്ധത്തിന് ഒരുങ്ങുവേൻ. ഈ അടി എവിടെ തുടങ്ങിയത്? അബ്രഹാമിന്റെ വീട്ടിൽ ഇസഹാക്കും ഇസ്മായിലും. രണ്ടെവിടെ തുടങ്ങിയത്? ഏശാവ് യാക്കോബ്. മൂന്നാമത്തെ അടി എവിടെ? ഏലാ താഴ്വരെ ദാവീദും ഗോലിയാത്തും. ഇതിന്റെ ഫൈനല് ഇനി കാണാൻ പോകുന്നത് എവിടെ വെച്ചാ ഈ അടി നടക്കുന്നത്? 11-ാമത്തെ വാക്യം, യോവേൽ 3:11 പ്രവചനം, അന്ത്യകാലം. വായിക്കാം മോളെ, വായിക്കാം മോനെ.
ചുറ്റുമുള്ള സകല ജാതിയുമായുള്ളവരെ
ചുറ്റുമുള്ള സകല ജാതികളുമായുള്ളവരെ ബന്ധപ്പെട്ട അറബ് ലീഗ് മുഴുവൻ വരണം, അറബ് ലീഗ് മുഴുവൻ വരണം.
ബന്ധപ്പെട്ട് വന്നുകൂടുവിൻ. യഹോവേ,
യഹോവ, യഹോവേ,
യഹോവേ, അവിടേക്ക് നിന്റെ വീരന്മാരെ ഇറങ്ങുമാറാക്കണം.
നിന്റെ വീരന്മാരെ റഷ്യയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം അവിടെ ഇറങ്ങും. എവിടാ? വായിച്ചാൽ അടുത്തത്.
അവിടേക്ക് വീരന്മാരെ ഇറങ്ങുമാറാക്കണമേ.
അടുത്ത വാക്ക്, ജാതികൾ ഉണർന്ന്.
ജാതികൾ ഉണർന്ന് യെഹോശാഫാത്ത് താഴ്വരയിലേക്ക് പുറപ്പെടട്ടെ.
ദാ കിടക്കുന്ന അന്തിമ യുദ്ധം നടക്കുന്നത് ഇസ്രയേലിനോട് ചേർന്ന ഒലിവുമലയുടെ താഴ്വരയിൽ, യെഹോശാഫാത്ത് താഴ്വരയിൽ. ആ താഴ്വരയിൽ വെച്ച അന്തിമ യുദ്ധം നടക്കുന്നത്. അതുകൊണ്ട് 2600-ൽ പരം കൊല്ലങ്ങൾക്ക് മുമ്പ് ആമോസിനോട് സ്വർഗം പറഞ്ഞ് എഴുതു, മോനെ, ഇതാ പ്രവചന, ഇസ്രായേല്, ഇസ്രായേല്, ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുവേ. ഏകദേശം 57 ഇസ്ലാമിക രാഷ്ട്രങ്ങൾ, റഷ്യ, ചൈന അടക്കം ആരുടെ നേരെ ചെല്ല്? ഇസ്രയേലിന് നേരെ ചെല്ല്. അപ്പോൾ ഇസ്രയേൽ പാളയത്തിനകത്തൊരു നിലവിളി ഉയരും. 5000-ൽ പരം വിമാനങ്ങൾ അറബ് ലീഗിന്റെ റഷ്യയുടെയും അടക്കം കയറുമ്പോൾ അവരുടെ പാളയത്തിനകത്ത് ഭീതിയും നിലവിളിയും ഉയരും. എന്നാൽ ആ വിമാനങ്ങളുടെ ഇരച്ചില്, ആ വിമാനങ്ങളുടെ ഹുങ്കാരവും ഇന്ന് രാത്രി ഒരു രാത്രി എന്താ ഉക്രൈന്റെ മണ്ണിലേക്ക്, ഉക്രൈന്റെ പട്ടണമാ റഷ്യ, കീവ്, ഓർക്കീവ്, മരിയാപ്പോൾ, ഒഡേസ, ഈ പട്ടണങ്ങളിൽ, ചൊർണോബ്, ഇവിടങ്ങളിൽ വിമാനം ഇറങ്ങിയതുപോലെ അറബ് ലീഗിന്റെ വിമാനം മുഴുവൻ ഇസ്രയേലിന്റെ പട്ടണമായ Tel Aviv, Jerusalem, Ashkelon, Ashdod, Sinai, Golan, Jaffa, Dimona, Al Lod, ഈ 6-8 പട്ടണങ്ങളിൽ അറബ് ലീഗിന്റെ റഷ്യയുടെ വിമാനം ഉയരുമ്പോൾ അവന്റെ അയൺ ഡോമും തകരും, അവന്റെ വിമാനം പൊങ്ങാതെ ഇരിക്കും. അന്നവർ കൊത്തിയവങ്കിലേക്ക് നോക്കുന്ന ഒരു ദിവസം വരുന്നു.
അവിടെ ഒരു നിലവിളി ഉയരുന്നതിന് മുമ്പ് ഇവിടുന്ന് ഒരു ശബ്ദം മധ്യാകാശത്തിൽ മുഴങ്ങ്. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? അതാ പൗലോസ് ശ്ലീഹ പറഞ്ഞു, നിങ്ങൾ തങ്ങളെ തങ്ങൾ സമാധാനം കൊടുക്കുന്ന നാഥൻ വരും. കർത്താവ് തൻ ഗംഭീര നാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം, ക്രിസ്തുവിൽ മരിച്ചവർ മുൻപ് ഉയർത്തെഴുന്നേൽക്ക്. ജീവനോടിരിക്കുന്ന നാം അവനെ എതിരേൽക്കുവാൻ ഈ തലമുറയിൽ എടുക്കപ്പെടും. നമ്മുടെ നാഥൻ വരാറായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ആമോസിന്റെ പ്രവചനം 4:12, ഇസ്രായേലേ, ഇസ്രായേലേ, ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നതുകൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ഇനിയുള്ള തുച്ഛമായ സമയം കാര്യങ്ങൾ കേൾക്കണം. അന്തിമ ദിനങ്ങളിലേക്ക് പ്രിയപ്പെട്ട ദൈവമക്കളെ, അറബ് ലീഗിന്റെ നേതൃത്വത്തിലും റഷ്യയുടെ നേതൃത്വത്തിലും ഒരു പടക്കൂട്ടം ഇസ്രായേലിന്റെ മണ്ണിലേക്ക് ചെല്ലുമ്പോൾ, ഏകദേശം ഇന്നത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുഴുവൻ നല്ലൊരു ഭാഗവും ഇവനെതിരെ ചെല്ലുമ്പോൾ ഇസ്രായേലിലെ കപ്പലുകൾക്ക് സമുദ്രത്തിൽ സഞ്ചരിക്കാൻ പറ്റത്തില്ല. തീർന്നില്ല, അവരുടെ വിമാനങ്ങൾക്ക് ആകാശത്തിൽ ഉയരാൻ പറ്റത്തില്ല. അയൺ ഡോം വർക്ക് ചെയ്യത്തില്ല. ഇന്ത്യയിൽ നിന്നൊരു വിമാനം അവിടെ എത്തണമെങ്കിൽ 6.25 മണിക്കൂർ വേണം. അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിനെ സഹായിക്കാൻ ഒരു ഫൈറ്റർ എത്തണമെങ്കിൽ 9 മണിക്കൂർ വേണം. ബ്രിട്ടനിൽ നിന്ന് 4.75 മണിക്കൂർ വേണം. അത്രയും സമയത്തിന് മുമ്പേ റഷ്യയുടെ നേതൃത്വത്തിൽ 21 ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ചുറ്റും കിടക്കുന്നവർ ഒരു വാട്സപ്പ് സന്ദേശത്തിനകത്ത് ആരുടെ നേരെ വരും? എൻ്റെ ജനമായ ഇസ്രയേലിന് നേരെ വരും. അപ്പോൾ അയൺ ഡോമിന്റെ സംവിധാനമില്ല, അത് ഇന്ത്യയുടെ സംവിധാനമില്ല, അമേരിക്കയുടെ സപ്പോർട്ടില്ല, യൂറോപ്പിന്റെ സപ്പോർട്ടില്ല. അപ്പോൾ അവരൊരു കാര്യം ചെയ്യും. ബൈബിളിനകത്തുണ്ടോ? വായിക്കാം. സെഖര്യാ പ്രവചനം 12-ാം അധ്യായം 9, 10 വാക്യങ്ങൾ. അന്ത്യദിനങ്ങൾ. സെഖര്യാ പ്രവചനം 12, 9, 10. ബൈബിൾ തുറന്നുകൊണ്ടിരിക്കണം, പ്രസംഗം തീർന്നില്ല. സെഖര്യാ പ്രവചനം 12, 9, 10 വാക്യങ്ങൾ വായിക്കാം.
അന്നാളിൽ ഞാൻ യെരൂശലേമിന്റെ നേരെ വരുന്ന
അന്നാളിൽ ഞാൻ യെരൂശലേമിന്റെ നേരെ വരുന്ന
സകല ജാതികളെ നശിപ്പിപ്പാൻ നോക്കും.
സകല ജാതികളെയും നശിപ്പാൻ നോക്കുക. സെഖര്യാ പ്രവചനം. അടുത്തത്, ദാവീദ് ഗൃഹത്തിന്മേലും ജെറുസലേം നിവാസികളുടെ മേലും
ഞാൻ ദാവീദ് ഗൃഹത്തിന്മേലും യെരൂശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാചനകളുടെ ആത്മാവിനെ പകരും.
കൃപയുടെയും യാചനയുടെയും ആത്മാവിനെ പകരും. അടുത്ത വാക്യം,
തങ്ങൾ കുത്തിയിട്ടുള്ളവനൊക്കെ
അവർ കൊത്തിയിട്ടുള്ള മംഗലേക്ക് അവർ നോക്കും.
അവർ നോക്കും. ഏകജാതനെ കുറിച്ച് വിലപിക്കുന്നത് പോലെ
ഏകജാതനെ കുറിച്ച് അവർ വിലപിക്കും. മിണ്ടുന്നില്ലല്ലോ. 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ വചനം മനസ്സിലായിക്കോണം. പെന്തിക്കോസുകാരോട് CSIക്കാരോട് പറയും, ഇനി ഞാൻ ഇത് പറയത്തില്ല. ഇവിടെ വന്ന വേറെ പ്രസംഗം എൻ്റെ കയ്യിലുണ്ട്. ഇനി ആനപ്പാറ വന്നാലും വെള്ളറട വന്നാലും ഇത് തൊടത്തില്ല. അതുകൊണ്ടാണ് ഇന്ന് രാത്രി പറയുന്നത്. 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ 5 കോടതികൾ 7 പ്രാവശ്യം മാറി മാറി വിസ്തരിക്കുമ്പോൾ പീലാത്തോസിന്റെ ഭാര്യ ഒരു കത്ത് കൊടുത്തു. പീലാത്തോസിനോട് പറഞ്ഞു, യജമാനന്, നിന്റെ മുമ്പിൽ നിൽക്കുന്നവന് യാതൊരു വിഷയവുമില്ല. ഒരു പെറ്റി കേസിൽ പ്രതിയായാലും അവനെ വിട്ടേക്കാൻ പറഞ്ഞു. ഒരു കൂടിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു, മറ്റൊരു കൂടിൽ എതിർക്രിസ്തുവിന്റെ നിറകളായ ബറബാസ്. യഹൂദ പരീക്ഷകൾ വിളിച്ചു പറഞ്ഞു, അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്ന് ഭവിക്കട്ടെ. ആ ശാപമേറ്റവൻ വിളിച്ചു പറഞ്ഞു, അവനെ ക്രൂശിക്കാം. അതാ സെഖര്യാവിൽ എഴുതി വെച്ചിരിക്കുന്നു. എന്താ എഴുതി വെച്ചിരിക്കുന്നത്? അവർ കുത്തിയവങ്കലേക്ക് നോക്കും. സ്തോത്രം. ഇന്ന് രാത്രി ബൈബിളിനകത്തൊരു വാക്യമുണ്ട്, ഇസ്രായേലിന്റെ ദൈവം മയങ്ങുന്നവനും ഉറങ്ങുന്നവനുമല്ല, തൻ്റെ മക്കളുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിലവിളിക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവത്തെ ഇന്ന് രാത്രി നീ ആരാധിക്കുന്നത്. തൻ്റെ സ്വന്തം ജനത്തെ അവൻ കൈവിടുമ്പോ പൗലോസ് പറയുന്നു, ഇല്ല ഇല്ല, ഒരു നാളുമില്ല. ഈ വചനം അങ്ങോട്ട് ഏറ്റെടുക്കണം. യഹൂദന്റെ നിലവിളി ഉയരും, അവർ സ്വർഗത്തിലേക്ക് നോക്ക്, അവർ തള്ളിക്കളഞ്ഞ മശിഹായെ വിളിക്കും, യേശുവേ. അവർ വിളി തുടങ്ങുമ്പോൾ സ്വർഗം യുദ്ധ ദിവസത്തിൽ അവർക്ക് വേണ്ടി യുദ്ധം ഏറ്റെടുക്കും. ആരാ? പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം. പണ്ട് ഇസ്രായേലിന്റെ വിമോചകനായി ഒരുവൻ ജനിച്ചു, അവന്റെ പേര് മോശ. അങ്ങനെ എന്താ പറയുന്നത്? മോശയുടെ മലയാളം എന്തോ? വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തവൻ. സന്തോഷമില്ലല്ലോ? മോശ കുഞ്ഞിനെ പറ്റി എന്താ ബൈബിൾ പറയുന്നത്? വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തവൻ. അവൻ എവിടാ? ആൺകുട്ടികൾ 3 മാസം പ്രായമാകുന്ന കുഞ്ഞുങ്ങളെ മൊത്തം നൈൽ നദിക്കകത്ത് കൊല്ലുക ഫറവോൻ കൽപ്പന കൊടുക്കുമ്പോൾ ഒരു 5 കിലോ തൂക്കമുള്ള 3 മാസം പ്രായമുള്ളൊരു കുഞ്ഞിനെ എവിടെ കൊണ്ടാക്കി? ഒരു ഞാങ്ങണ പെട്ടിക്കകത്ത് കൊണ്ടുവച്ചു. അവർ കരയിൽ നിന്ന് നോക്കി, നൈൽ നദി ഭയങ്കര ഒഴുക്ക. അമ്മയും സഹോദരി മിരിയാം, ഹല്ലേലൂയ, ഈ പെട്ടിയെ ഒഴുക്കി എവിടെങ്കിലും ചെന്ന് തീരട്ടെ. പക്ഷേ അമ്മ ഇടിവിൽ നിൽക്കുന്നു. പ്രസവിച്ച അമ്മയുടെ വേദന സ്വർഗം കാണുന്നു. മിരിയാം പറയുന്നത്, എൻ്റെ രക്തത്തിൻ്റെ രക്തവും മാംസത്തിൻ്റെ മാംസവും താൻ നൈൽ നദിക്കകത്ത് തീരാൻ പോകുന്നു. പെട്ടകം ആടി മറിഞ്ഞു, ഞാങ്ങടെ പെട്ടകം, വെള്ളത്തിൻ്റെ തിരമാല. ഓ ഹല്ലേലൂയ. മോശ കുഞ്ഞിന്റെ പെട്ടകത്തിൽ ആഞ്ഞടിച്ചപ്പോൾ ഇരുട്ട് മൂടിയതിനകത്തൊരു പൈതൽ നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ സ്വർഗത്തിന്റെ ക്യാമറ എവിടെ ഇറങ്ങി? ഫറവോന്റെ കൊട്ടാരത്തിനകത്തിറങ്ങി. കരമുയരുന്നില്ലല്ലോ. ആര് നിനക്കെതിരെ കൽപ്പന പുറപ്പെടുവിച്ചോ അതേ കൊട്ടാരത്തിനകത്ത് ഫറവോന്റെ പുത്രിയെ എവിടെ കൊണ്ടുവന്നു? ഹല്ലേലൂയ. നൈൽ നദിയിൽ കുളിക്കുവാൻ സ്വർഗമിറക്കി. ഇന്ന് രാത്രി വചനം കേൾക്കുന്നവര്, സഖാവ് പിണറായി വിജയന്റെ മകൾ, ഹല്ലേലൂയ, ആനപ്പാറ തോട്ടിനകത്ത് കുളിക്കാൻ വരുമോ? ശ്രീ ഉമ്മൻചാണ്ടിയുടെ മകൾ വരുമോ? മൻമോഹൻ സിംഗിന്റെ മകൾ വരുമോ? ഇല്ല. വാഗ്ദത്തമുള്ളവന്റെ പെട്ടകം നൈൽ നദിക്കകത്ത് കരഞ്ഞാൽ അന്തഃപുരത്തിനകത്ത് നിന്ന് തന്റെ മക്കളെ കുളിക്കടവിൽ അയക്കുക. ഇന്ന് രാത്രി ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയും. അട്ടക രഗത ബൗഡ റീക ശബ്ദ രാധ. ഇന്ന് രാത്രി ആരാ നിന്റെ ദൈവം? നിന്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിന് മുമ്പ് പിണ്ടാകാരമായിരുന്നപ്പോൾ അവന്റെ കണ്ണ് നിന്നെ ദർശിച്ചെങ്കിൽ, നിയമിക്കപ്പെട്ട നാളുകൾ നിനക്ക് വേണ്ടതെല്ലാം ഒരുക്കിയെങ്കിൽ, അമ്മാമ്മ ഇരിക്കുന്നത് അറിയുന്ന ദൈവം, അച്ചായ എഴുന്നേൽക്കുന്നത് അറിയുന്ന ദൈവം, സിസ്റ്റർ നടപ്പും കിടക്കും അറിയുന്ന ദൈവം, ബ്രദർ നിന്റെ നിരൂപണങ്ങളെ ഗ്രഹിച്ചാക്കിയ ദൈവം ഇന്ന് രാത്രി ആകാശത്തെ കടന്നു കയറിയാൽ അവന്റെ കരം അവിടെ എത്തും. ഭൂമിക്ക് കീഴെ പാതാളത്ത് കിടക്ക വിരിച്ചാലും അവന്റെ കരം അവിടെ എത്തുമെങ്കിൽ, വാഗ്ദത്തമുള്ളവൻ നിലവിളിച്ചാൽ എന്റെ ദൈവം അറിയാതെ നിന്റെ തലയിലെ ഒരു മുടി നാര് പോലെ. Something is happened in this moment. ഇന്ന് രാത്രി കരമുയർത്തി പറ, ആരൊക്കെ നിനക്ക് തകർക്കുവാൻ വെച്ചാൽ, ആരൊക്കെ നിനക്കെതിരെ കെണി വെച്ചാൽ, ആരൊക്കെ നിനക്കെതിരെ ഊരാക്കുടുക്ക് വെച്ചാൽ, നിനക്കെതിരെ മന്ത്ര തന്ത്രവാദം അഴിച്ചു വിട്ടാൽ, ഇന്ന് രാത്രി നിന്റെ പടക് മുങ്ങുക.
എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഇന്ന് രാത്രി നിനക്കെതിരെ അടിമച്ചങ്ങല ഉണ്ടാക്കിയവന് കൊട്ടാരത്തിനകത്ത് നിന്ന് നിനക്ക് വേണ്ടി വഴിയൊരുക്കുക ഇന്ന് രാത്രി ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയും. എത്ര പേർക്ക് ഇന്ന് രാത്രി കരമടിച്ച് ദൈവത്തെ ആരാധിക്കാൻ കഴിയും? ദൈവം അനുകൂലമെങ്കിൽ നൈൽ നദി പ്രതികൂലമല്ല. ദൈവം അനുകൂലമെങ്കിൽ കൊട്ടാരത്തിന്റെ വാതിലുകൾ നിനക്ക് വേണ്ടി തുറന്നു വരും. ദൈവം അനുകൂലമെങ്കിൽ നിന്ദിച്ചവരുടെ നടുവിൽ നീ വളരുവാൻ ദൈവം കൃപ ചെയ്യും. ദൈവം അനുകൂലമെങ്കിൽ നിന്റെ അമ്മയുടെ മുലപ്പാല് വലിച്ചു കുടിക്കുവോ ദൈവം കൃപ ചെയ്യും. ഇന്ന് രാത്രി ദൈവത്തെ സ്തുതിച്ചാട്ടെ. സാധാരണ പുസ്തകമല്ല ഇന്ന് രാത്രി നീ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് വിടുതലിന്റെ കരമ, ഇത് സൗഖ്യത്തിന്റെ കരമ, ഇത് പുറപ്പാടിന്റെ കരമ. നൈൽ നദിക്കകത്ത് മുങ്ങിപ്പോകാ സിസ്റ്റർ നിന്നെ ദൈവം അനുവദിക്കത്തില്ല. ബ്രദർ, ആനപ്പാറയിൽ തകരുവാ ദൈവം നിന്നെ അനുവദിക്കത്തില്ല. ഒരു സൈന്യം നിനക്കെതിരെ പാളയം ഇറങ്ങിയാൽ, ഒരു പട്ടണം നിനക്കെതിരെ നിന്നാൽ, പിന്നത്തതിൽ നിന്റെ മേൽ ഒരു അഭിഷേകത്തിന്റെ വടി പകരുവാ സ്വർഗത്തിന് പദ്ധതി ഉണ്ടെങ്കിൽ ഒരു ഫറവോന്റെ അടിമനുകോ നിന്നെ തകർക്കുവാ മുൻപിൽ വരികയില്ല. സത്യവചനം അങ്ങോട്ട് പ്രസംഗിക്കുമ്പോൾ ഇന്ന് രാത്രി ദുരാത്മ കെട്ടുകൾ ഇറങ്ങട്ടെ. ഇന്ന് രാത്രി ഞങ്ങളാരും നിന്റെ തലയിൽ കൈവെക്കണ്ട. മനുഷ്യൻ പുറമേ ഉള്ളത് കാണുന്നു. ഇന്ന് രാത്രി ഗ്രൗണ്ടിലിരിക്കുന്ന നിന്റെ മനസ്സ് കാണുന്ന ഒരു ദൈവമുണ്ട് സഹോദരി. ഇന്ന് രാത്രി പ്രാർത്ഥിച്ചോ, മടങ്ങി ചെല്ലുമ്പോൾ നിനക്കൊരു വിടുതല. ഇന്ന് രാത്രി ബ്രദർ പ്രാർത്ഥിച്ചോ, യോഗം അവസാനിച്ച് തീരുന്ന മുമ്പ് നീ ഭവനത്തിൽ ചെല്ലുമ്പോൾ നിന്റെ ഭാരമേറിയ പെട്ടകത്തെ ചുമക്കുക ദൈവം തന്റെ ദൂതനെ അയക്കുക. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? ഇന്ന് രാത്രി ആത്മാവിൽ വിളിച്ചു പറ, 2022 അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച വിഷയത്തിനകത്ത് എൻ്റെ പെട്ടകത്തെ ചുമക്കുക, എൻ്റെ ഭാരമേറിയ വിഷയത്തെ ചുമക്കുക, എൻ്റെ കർത്താവിന് എന്നെ പറ്റി പദ്ധതിയുണ്ട്. വചന അകത്തളങ്ങളിലേക്ക് ഇന്ന് രാത്രി കടന്നിറങ്ങട്ടെ. അവൻ തൻ്റെ വചനമയച്ച് അവരെ കുഴികളിൽ നിന്ന് വിടുവിച്ചു. ഇന്ന് രാത്രി നീ തകരുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഇസ്രായേലിന്റെ ദൈവം മയങ്ങത്തില്ല, ഉറങ്ങത്തില്ല. 2 മിനിറ്റ് പോയാൽ വെള്ളറുടെ DDRC ഉണ്ട്, കാരക്കോണത്ത് വഴിനീള ലാബുണ്ട്, നെയ്യാറ്റിൻകരയിലെ പാറശാല ഇഷ്ടം പോലെ ലാബുകളുണ്ട്. അവിടെ ഒന്നും കണ്ണുനീര് ടെസ്റ്റ് ചെയ്യുന്ന ലാബില്ല. പക്ഷെ കണ്ണുനീര് ടെസ്റ്റ് ചെയ്യുന്നൊരു ലാബുണ്ട്, ഉയരത്തിലെ ദൈവത്തിൻ്റെ സന്നിധി. കരം ഉയരുന്നില്ലല്ലോ. 24 മണിക്കൂറും വർക്ക് ചെയ്യും സിസ്റ്ററെ. പാസ്റ്റർമാരെ മൊബൈൽ പരിധിക്ക് പുറത്താ. പ്രവാചകൻ കാശ് കിട്ടുമ്പോഴേ നിന്റെ തലയെ വെക്കൂ. പക്ഷേ 365 ദിവസവും നിന്റെ കണ്ണീര് തുരുത്തിയിൽ കാണുന്ന ഒരു സർവശക്തനുണ്ട്. അതുകൊണ്ടല്ലേ സഭായോഗത്തിൽ ഞങ്ങൾ പാടുന്നത്, ബഹുമാന്യനാം ആചാര്യനായി വാനിൽ അവൻ വാഴുകയാ. ഇന്ന് രാത്രി ദൂത് പറയുക, നിന്റെ പ്രാർത്ഥനാ മുറിക്കകത്ത് എന്ന് കണ്ണുനീർ ഇറങ്ങി വരുമോ അവൻ്റെ ക്യാമറ നിനക്ക് വേണ്ടി ഇറങ്ങി വരും, നിന്റെ തലമുറയ്ക്ക് വേണ്ടി ഇറങ്ങി വരും. അധിക നാൾ വനാന്തരത്തിൽ കിടക്കത്തില്ല. അധിക നാൾ ഹല്ലേലൂയ, അധിക നാൾ വെള്ളത്തിനകത്ത് മുങ്ങാൻ ദൈവം അനുവദിക്കത്തില്ല. ഒരു പുറപ്പാട് നിന്റെ കുടുംബത്തിനകത്ത് വെച്ചിട്ടുണ്ട് സിസ്റ്റർ. ഇന്ന് രാത്രി ദൈവമാ നിന്നെ ഈ ഗ്രൗണ്ടിൽ കൊണ്ടുവന്നത്. ഇന്ന് രാത്രി ദൂത് ഏറ്റെടുത്തുകൊണ്ട് പറയണം, ആ ദൈവദാസൻ ഒന്നും കാണാതെ വിശ്വാസത്താൽ ഒരു പോഷനെ പോലെ വലിച്ചെറിയുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിന്റെ പ്രതിസന്ധിക്കകത്ത് കരം പിടിക്കുക. ഫറവോന്റെ മകളെ വിട്ടതുപോലെ ഇന്ന് രാത്രി ദൈവത്തിന്റെ ദൂതന്മാർ എൻ്റെ കടുംകെട്ട് വീണ വിഷയത്തിനകത്ത് അട്ടകാരകഥ ഭൗഡ ആത്മാവിൽ ഇന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി ചലിച്ചുകൊണ്ടിരിക്കുക. നാളുകളായി വൃക്ഷത്തിനകത്ത് ഹല്ലേലൂയ ഇത്തൾ പോലെ നിന്നെ കെട്ടിവച്ച ചില അന്ധകാരങ്ങളുടെ കെട്ടുകൾ ഇന്ന് രാത്രി വചനത്താൽ അതിന്റെ ചോടറുത്ത് മാറ്റുന്ന രാത്രിയാ. ഇന്ന് രാത്രി വിശ്വാസത്തോടെ ഗ്രൗണ്ടിൽ പറയണം, ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി ഞാൻ കാണുകയില്ല, ആ കഷ്ടം ഇനി വരികയില്ല. ഗിദെയോനെ നീ ഏകനായിരിക്കാം. ഇന്ന് രാത്രി ബ്രദർ ദൂതേറ്റെടുത്തു, മിദ്യാന്യ പാളയം നിനക്കെതിരെ നിന്നാലും ഒറ്റയ്ക്ക് നീ ആനപ്പാറയിൽ ചക്രം ചവിട്ടിയാൽ മിദ്യാന്യ പാളയത്തെ തകർക്കുവാൻ അട്ടക രകത പൗഡ ഇന്ന് രാത്രി കത്തി ജ്വലിക്കുന്ന രാത്രിയോ. പരിശുദ്ധാത്മാവിന്റെ കൃപ നിന്റെ മേൽ വ്യാപരിക്കുന്ന രാത്രിയോ. ചക്രം ചവിട്ടാൻ തയ്യാറുണ്ടോ? മെതിക്കാൻ നീ തയ്യാറുണ്ടോ? നിന്റെ ദർശനത്തിന് മിദ്യാന്യ പാളയത്തെ തകർക്കുവാൻ ഗിദെയോന്റെ കരങ്ങളെ ബലപ്പെടുത്തിയ കരം ആനപ്പാറയിൽ നിനക്ക് വേണ്ടി ചലിക്കുന്ന രാത്രിയാണ്. അഭിഷേകത്തിന്റെ കൃപ ഇന്ന് രാത്രി വ്യാപരിക്കട്ടെ. ശത്രുവിന്റെ കോട്ടകൾ ഇന്ന് രാത്രി തകരട്ടെ. ഇന്ന് രാത്രി നവംബർ 3-ാം തീയതി രാത്രി ഒരു പുതിയ കൃപ ചിലരെ ഉള്ളിലേക്ക് വരട്ടെ. പരിശുദ്ധാത്മാവിന്റെ ദൂത് ഇന്ന് രാത്രി ചിലർ എഴുന്നേൽപ്പിക്കട്ടെ.